ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ അടുക്കളയിലെ സഹായിയായ ഈ ഒരു ചോപ്പർ കേടായി പോയാൽ എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂസ് അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേർക്ക് അത് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ കുറച്ച് പേര് ഇതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ അകത്തുള്ള ബ്ലേഡിനെ മൂർച്ച കൂട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. അപ്പോൾ ചോപ്പർ മാത്രമല്ല, നമ്മുടെ കിച്ചണിലെ പണിയായുധങ്ങളുണ്ടല്ലോ, നമ്മുടെ കത്തി, കത്രിക, അതൊക്കെ മൂർച്ച കൂട്ടാനുള്ള അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന ചോപ്പറിൻ്റെ ബ്ലേഡിന് അത്യാവശ്യം മൂർച്ചയൊക്കെ ഉണ്ടെങ്കിലും താഴെയുള്ള ബ്ലേഡിനൊക്കെ മൂർച്ച കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബ്ലേഡിനും എപ്പോഴും ഒരേപോലെ മൂർച്ച ഉണ്ടാകണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ കയ്യിൽ വേറൊരു ടൂൾസോ കാര്യങ്ങളോ ഇല്ലാതെ 10 പൈസ ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടത്തൊണ്ടല്ലോ, അതൊരു 3 എണ്ണമെങ്കിലും മിനിമം വേണം കേട്ടോ. കുറച്ചധികം ഉള്ളതാണ് നല്ലത്. അതിങ്ങനെ ചോപ്പറിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ചോപ്പ് ചെയ്തെടുക്കാൻ നേരത്ത് നമ്മൾ ഈ ത്രെഡ് പിടിച്ച് വലിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ മൂടിയിൽ ടച്ച് ചെയ്യാത്ത വിധത്തിൽ വേണം വലിക്കാനായിട്ട് കേട്ടോ. ഞാൻ മുന്നേ ചെയ്ത ഒരു മണ്ടത്തരാണ് കേട്ടോ. ഇങ്ങനെ മൂടിയിൽ ടച്ച് ചെയ്യുമ്പോൾ ആ മൂടിയും തേഞ്ഞു പോവും, ത്രെഡും ഒരഞ്ഞൊരഞ്ഞ് തേയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് വേണം നമ്മൾ ചോപ്പ് ചെയ്തെടുക്കാൻ. പിന്നെ മുട്ടത്തൊണ്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തൊണ്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാകണം കേട്ടോ. ഇപ്പോൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കാൻ നേരം ഉള്ളതാണെങ്കിൽ അതിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അതൊന്ന് ഉണങ്ങിയ ശേഷം വേണം നമുക്ക് ഇതുപോലെ ഇട്ടിട്ട് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ മാസത്തിലൊരിക്കലൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടിട്ട് ബ്ലേഡിനെ നല്ല മൂർച്ച വയ്ക്കാനായിട്ട് സഹായിക്കും കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ഉള്ള ബ്ലേഡ് ഉണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ മൂർച്ച വെച്ചിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഇതിനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് പൈസ ചിലവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മൾ കളയുന്ന മുട്ടത്തൊണ്ടല്ലേ. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഉപകാരപ്പെട്ടിട്ടുള്ള 2-3 ടൂൾസാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. അതിലൊന്നാണ് ഈ ഒരു സ്റ്റോൺ കേട്ടോ. ഇത് വളരെ കുറഞ്ഞ റേറ്റിന് തന്നെ നമുക്കൊരു 200 രൂപയ്ക്ക് താഴേക്ക് തന്നെ വാങ്ങാൻ വേണ്ടി കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കത്തി, കത്രിക അതൊക്കെ മൂർച്ച വെപ്പിക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് അലക്കുകല്ല് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ഈ കത്തിയൊക്കെ മൂർച്ച വെപ്പിക്കാനായിട്ട് എടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഫ്ലാറ്റിൽ അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് ആ ഒരു സൗകര്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോഴേക്ക് ഇതുപോലൊരു സ്റ്റോൺ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് കത്തിയൊക്കെ നന്നായിട്ട് മൂർച്ച വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ മീനൊക്കെ വെട്ടുന്ന സമയത്ത് മൂർച്ചയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഇതുപോലെ കുറച്ചൊന്ന് ഉരച്ചും കൊടുത്താൽ മതി. അപ്പോൾ ഉരയ്ക്കാൻ നേരത്ത് നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ എഡ്ജ് ഭാഗമുണ്ടല്ലോ, അത് ഒരു ഡയറക്ഷനിൽ തന്നെ നമുക്ക് ഏത് ആണോ കംഫർട്ടബിൾ ആ ഒരു ഡയറക്ഷനിൽ ഒരു സൈഡ് ഉരക്കുക. അതിനുശേഷം മറു സൈഡും അതുപോലെ തന്നെ ഉരക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഉരക്കരുത്. ഞാനിപ്പോൾ സ്പീഡിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നും. ഒരു സൈഡിൽ തന്നെ നമ്മളിപ്പോൾ ഒരു 10 പ്രാവശ്യം ഉരച്ചു കഴിഞ്ഞാൽ മറുഭാഗം അതുപോലെ 10 പ്രാവശ്യം അങ്ങനെ ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂർച്ച വയ്ക്കുക കേട്ടോ. അത് നിങ്ങൾക്കിപ്പോൾ ഈ കത്തി ആദ്യത്തെയും ഇപ്പോഴത്തെ ഒരു സ്റ്റേജും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടോ, അരികൊക്കെ നന്നായിട്ട് ഷാർപ്പായി വന്നിട്ടുണ്ട്. നമ്മുടെ ചോപ്പറിൻ്റെ ബ്ലേഡും ഇതേ കണക്ക് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചോപ്പറിൻ്റെ ബ്ലേഡ് തിരിയുന്നത് ഈ ഒരു ഡയറക്ഷനിലല്ലേ, അപ്പോൾ അതേ ഡയറക്ഷനിൽ തന്നെ നമ്മൾ ഇതിങ്ങനെ തേച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ അരികുണ്ടല്ലോ, അരിക് ഭാഗം നമുക്ക് ഈ സ്റ്റോണിൻ്റെ ഈ അരികിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒരുക്കരുത്. ഒരു സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒരു 10-15 പ്രാവശ്യം ചെയ്ത് കൊടുക്കത്ത് എല്ലാ ബ്ലേഡും അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂർച്ച വയ്ക്കും കേട്ടോ.
അപ്പോൾ കണ്ടോ, ഈ എഡ്ജിൽ വേണം ചെയ്യാനായിട്ട് കേട്ടോ, മൊത്തമായിട്ട് ഉരയ്ക്കരുത്, എഡ്ജിൽ വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ സ്റ്റോണിൻ്റെ കുറച്ച് തരിയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു വരും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, അതെങ്ങനെ വരുന്നതാണ് കേട്ടോ. പിന്നെ മറ്റൊരു ടൂളെന്ന് പറയുന്നത് ഈ ഒരു ഫയലാണ് കേട്ടോ. ഇത് നമ്മൾ അരം എന്നൊക്കെ പറയും, വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേണം കേട്ടോ. ഇതും വളരെ നല്ലതാണ് കേട്ടോ, നമുക്ക് ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ പണിയായുധങ്ങളൊക്കെ നമുക്ക് ഷാർപ്പ് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ഇങ്ങനെ അരികെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒരേ ഡയറക്ഷനിൽ നമ്മളിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇതിപ്പോൾ ഞാൻ കൂടുതലിട്ട് പണിയുന്നില്ല, നമ്മളിപ്പോൾ ഓൾറെഡി ഷാർപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. പിന്നെ വേറൊരെണ്ണമെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു സംഭവമാണ്. ഇതും വളരെ നല്ലതാണ് കേട്ടോ മൂർച്ച വെപ്പിക്കാനായിട്ട്. കത്തി, കത്രിക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൂർച്ച വെപ്പിക്കുക. ഇതിന് മൂന്ന് ഓപ്ഷനാണുള്ളത്. ഈ PREP എന്ന് പറഞ്ഞാൽ പ്രിപ്പറേഷനാണ്, അതിന് ഷാർപ്പൺ, ഇത് ലാസ്റ്റ് ഫിനിഷ് വരും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പ്രിപ്പറേഷനിലാണ്, ഈ സെൻറ്ററിൽ കിടക്കുന്നത്. ഇതിലൊരു 10 പ്രാവശ്യം നമ്മളിങ്ങനെ ഒരേ സൈഡിലേക്ക് തന്നെ ഉരയ്ക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഷാർപ്പണിൽ അതേ സെയിം അളവിൽ ഉരയ്ക്കുക, അതിനുശേഷം ഫിനിഷിൽ ചെയ്യുക കേട്ടോ. അങ്ങനെ ഒരു 10-15 പ്രാവശ്യം ആ ഒരെണ്ണത്തിൽ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കത്തിക്കും കത്രികയ്ക്കൊക്കെ നല്ല രീതിയിൽ തന്നെ മൂർച്ച വെക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ മൂർച്ചയില്ലാന്ന് വിചാരിച്ച് മാറ്റിയിടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കത്തി മൂർച്ച വെക്കുന്ന ആൾക്കാരെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഈ ഏതെങ്കിലും ഒരു ടൂൾ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം തന്നെ അഫോർഡബിൾ റേറ്റിൽ ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഈ കത്തി വെച്ചിട്ട് അത്യാവശ്യം നല്ല മൂർച്ച വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചോപ്പറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച ഒന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ക്യാരറ്റ് ഇവിടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? അത് നമ്മൾ ചോപ്പർ വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് കുറേ നാൾ യൂസ് ചെയ്ത് അത് അവസാനം ത്രെഡൊക്കെ പൊട്ടിപ്പോയി റിപ്പയർ ചെയ്ത ശേഷം കേട്ടോ ഇതെടുക്കുന്നത് ഞാൻ. നിങ്ങൾക്ക് ആ ചോപ്പറിൻ്റെ കോലം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ ബ്ലേഡ് കറക്റ്റ് പൊസിഷനിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനും. അപ്പോൾ ക്യാരറ്റ് ആകുമ്പോൾ കുറച്ച് ഹാർഡ് വെജിറ്റബിൾ ആണല്ലോ, മൂർച്ച പരീക്ഷണത്തിന് നല്ലതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് തന്നെ എടുത്തത്. അതുപോലെ നമ്മൾ ഈ ഉപയോഗം കഴിഞ്ഞിട്ട് ചോപ്പർ ക്ലീൻ ചെയ്ത് വെക്കുമ്പോൾ മൂടിയിൽ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങനെ വെക്കുമ്പോഴത്തേക്കും ത്രെഡൊക്കെ അതിൻ്റെ ഉള്ളിൽ ദ്രവിച്ച് പെട്ടെന്ന് പൊട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി അഴിച്ചപ്പോഴും റിപ്പയർ ചെയ്യണമെന്നില്ല. വാഷ് ചെയ്ത ശേഷം നമുക്ക് ആ ഹോൾ വരുന്ന ഭാഗമുണ്ടല്ലോ, അത് താഴെ വരുന്ന രീതിയിൽ ചരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1-2 മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം താനെ അതിൽ നിന്ന് ഊർന്ന് പോയിക്കോളൂ കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറേ നാൾ നമ്മുടെ ചോപ്പർ കേടുകൂടാതെയൊക്കെ നിൽക്കും. അങ്ങനെ ഇതാ നമ്മുടെ ക്യാരറ്റ് നല്ല രീതിയിൽ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.